തൃപ്പൂണിത്തുറയിൽ നിർമാണത്തിലിരുന്ന വീടിന്റെ പരിസരത്ത് തലയോട്ടി കണ്ടെത്തി. പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ് തലയോട്ടി കണ്ടെത്തിയത്. തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. വിനീത വിജി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിനീത, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? നിലവിലെ ഘട്ടത്തിൽ സൂചനകൾക്ക് സാധ്യതയില്ല, എന്നിരുന്നാലും ഇപ്പോൾ എന്താണ് തലയോട്ടി ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണോ?
തീർച്ചയായും സുഹൈൽ, വിദഗ്ധമായിട്ടുള്ള പരിശോധനകൾ ഈ ഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. ഇപ്പോൾ പോലീസിന്റെ പരിശോധന അവിടെ പൂർത്തിയായിരിക്കുന്നു. ഇതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാവുക. തൃപ്പൂണിത്തുറ കണ്ണംകുളങ്ങരയിലാണ് ഈ തലയോട്ടി കണ്ടെത്തിയത്. നിർമ്മാണത്തിലിരുന്ന വീടാണ്. ഈ വീടിന് സമീപത്തോട് ചേർന്ന ഒരു പറമ്പുണ്ടായിരുന്നു. ഈ പറമ്പ് വൃത്തിയാക്കുന്നതിനിടയിലാണ് തലയോട്ടി കണ്ടെത്തിയത്. തുടർന്ന് അവർ വിവരം, ഈ ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരവരുടെ തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് തൃക്കാക്കര അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും വിശദമായി പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി മറ്റു നടപടിയിലേക്ക് പോലീസ് കടക്കും. സുഹൈൽ.
ശരി, വിനീത വിജയാണ് വാർത്തയുടെ വിശദാംശം നൽകിയത്. തലയോട്ടിയിലെ ദുരൂഹത ഇനി പുറത്തെടുക്കണം.